പുതിയ SCERT base ചെയ്തിട്ടുള്ള അഞ്ചാം ക്ലാസ്സിലെ സയൻസ് പാർട്ട് 1-ലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഉണ്ട്, നോർമൽ വൺ വേർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉണ്ട്. മൊത്തം 24 ക്വസ്റ്റ്യൻസ്. എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് ക്ലാസ് കിട്ടണമെങ്കിൽ ഫ്രീ ആയിട്ട് PDF notes ഉൾപ്പെടെ കിട്ടണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ത്രൂ ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു ക്ലാസ് കോഴ്സായിട്ട് കിട്ടുന്നത്. തീർച്ചയായിട്ടും വേറെ എങ്ങും തപ്പിപ്പോണ്ട. PDF നോട്ടും വീഡിയോ ക്ലാസ്സും മോക്ക് ടെസ്റ്റുകളുമായിട്ട് കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രസ്താവന 1, എല്ലാ വിത്തുകളും മുളയ്ക്കാൻ മണ്ണും സൂര്യപ്രകാശവും ആവശ്യമാണ്. പ്രസ്താവന 2, വിത്ത് മുളയ്ക്കാൻ ജലം, വായു, അനുയോജ്യമായ താപനില എന്നിവ ആവശ്യമാണ്. ഈ പ്രസ്താവനകളിൽ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഇതൊരു പാരഗ്രാഫിൽ തുടക്കത്തിൽ തന്നെ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്, എല്ലാ വിത്തുകളും മുളയ്ക്കാൻ എന്താവശ്യമില്ല, മണ്ണും സൂര്യപ്രകാശവും ആവശ്യം ഇല്ല എന്ന് മാത്രം മതി. നമുക്ക് ഏതൊക്കെ മാത്രം മതി? ജലവും വായു, അനുയോജ്യമായ താപനില എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. സോ ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ വരുന്നത് ഏതാണ്? പ്രസ്താവന 2 മാത്രം, ഓപ്ഷൻ ബി ആണ്. പ്രസ്താവന 2 മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്തത് പ്രസ്താവന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, മാവ്, പ്ലാവ് തുടങ്ങിയ സസ്യങ്ങൾക്ക് പ്രധാന വേര് താഴേക്ക് വളർന്ന് അതിൽ നിന്ന് ശാഖാവേരുകൾ ഉണ്ടാക്കുന്ന താഴ്വേര് പടലം അഥവാ ടാപ്പ് റൂട്ട് സിസ്റ്റമാണ് കാണപ്പെടുന്നത്. ശരിയല്ലേ? മാവ്, പ്ലാവ് തുടങ്ങിയ സസ്യങ്ങൾക്ക് അങ്ങനെ തന്നെയാണ്. അപ്പൊ ടാപ്പ് റൂട്ട് സിസ്റ്റമാണ് കാണപ്പെടുന്നത്. പ്രസ്താവന 1 ശരിയാണ്. അടുത്തത് പ്രസ്താവന 2, നെല്ല്, ഗോതമ്പ്, പുല്ല് തുടങ്ങിയ സസ്യങ്ങൾക്ക് പ്രധാന വേരല്ലാതെ ധാരാളം വേരുകൾ കൂട്ടമായി കാണപ്പെടുന്ന നാരുവേര പടലം ആണ് കാണപ്പെടുന്നത്. അപ്പൊ അതും ശരിയാണ്. അപ്പൊ തന്നിരിക്കുന്ന രണ്ട് പ്രസ്താവനയാണ് ശരിയാണ്. ചോദിച്ചിരിക്കുന്നതും അത് തന്നെയാണ്, ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ്. അപ്പൊ തന്നിരിക്കുന്ന രണ്ട് പ്രസ്താവനകളും ശരിയാണ്, ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം ഇതാണ്, വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ 3 ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ എ തന്നിട്ടുണ്ട് മണ്ണ്, ജലം, സൂര്യപ്രകാശം. ഓപ്ഷൻ ബി ജലം, വായു, അനുയോജ്യമായ താപനില. ഓപ്ഷൻ സി വായു, മണ്ണ്, സൂര്യപ്രകാശം. ഡി അനുയോജ്യമായ താപനില, മണ്ണ്, ജലം. ഏതാണ്? നമ്മുടെ SCERT എടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓപ്ഷൻ ബി ആണ്. ഒരു വിത്ത് മുളയ്ക്കാൻ ജലമുണ്ട്, വായു ആവശ്യമാണ്, അനുയോജ്യമായ താപനില ആവശ്യമാണ്. ഈ 3 ഘടകങ്ങളാണ് വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ട് വരുന്നത്.
അടുത്ത ചോദ്യം, വളരുന്ന കുഞ്ഞു സസ്യത്തിന് ആവശ്യമായ ആഹാരം സംഭരിക്കുന്നത് വിത്തിന്റെ ഏത് ഭാഗത്താണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. വളരുന്ന കുഞ്ഞു സസ്യത്തിന് ആവശ്യമായ ആഹാരം സംഭരിക്കുന്നത് വിത്തിന്റെ ഏത് ഭാഗത്താണ്? ഏത് ഭാഗത്താണ്? ഓപ്ഷൻ സി ആണ്, ബീജപത്രത്തിലാണ്. എവിടെയാണ്? ഓപ്ഷൻ സി ബീജപത്രത്തിലാണ് ശേഖരിക്കുന്നത്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്. എന്ത്? റബ്ബർ, കാശിത്തുമ്പ തുടങ്ങിയ സസ്യങ്ങളുടെ വിത്തുകൾ എങ്ങനെയാണ് വിതരണം ചെയ്യപ്പെടുന്നത്? റബ്ബർ, കാശിത്തുമ്പ തുടങ്ങിയ സസ്യങ്ങളുടെ വിത്തുകൾ എങ്ങനെയാണ് വിതരണം ചെയ്യപ്പെടുന്നത്? എക്സ്പ്ലോസീവ് ഡിസ്പേഴ്സൽ അഥവാ ഓപ്ഷൻ ഡി ആണ്, സ്വയം പൊട്ടിത്തെറിച്ചിട്ടാണ്. ആറാമത്തെ ചോദ്യം, നെല്ല്, ഗോതമ്പ് തുടങ്ങിയ ഏകബീജപത്ര സസ്യങ്ങളിൽ കാണുന്ന വേരുപടലം ഏതാണ്? നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, അതിനകത്ത് ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ്. ഏതാണ്? നാരുവേരുപടലമാണ് കാണപ്പെടുന്നത്. ഫൈബ്രസ് റൂട്ട് സിസ്റ്റം ആണ് കാണപ്പെടുന്നത്. ഇതെല്ലാം തന്നെ SCERT നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇലകളിലെ സിരകൾ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന സിരാവിന്യാസം ഏതാണ്? ഇലകളിലെ സിരകൾ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന സിരാവിന്യാസം ഏതാണ്? വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്നത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, ജാലികാ സിരാവിന്യാസം അഥവാ റെട്ടിക്കുലേറ്റ് വീനേഷൻ ആണ്. അടുത്തത്, മരത്തിന് താങ്ങായി താഴേക്ക് വളരുന്ന പ്രത്യേക തരം വേരുകൾ ഏതാണ്? മരത്തിന് താങ്ങായിട്ട് താഴേക്ക് വളരുന്ന പ്രത്യേക തരം വേരുകളെയാണ് ഓപ്ഷൻ ഡി താങ്ങുവേരെന്ന് വിളിക്കുന്നത്. എന്താണ് വിളിക്കുന്നത്? താങ്ങുവേര് എന്ന് വിളിക്കുന്നത്. അടുത്തത്, മണ്ണില്ലാതെ പോഷകലായനിയിൽ സസ്യങ്ങളെ വളർത്തുന്ന കൃഷിക്ക് പറയുന്ന പേര് എന്താണ്? മണ്ണില്ലാതെ പോഷകലായനി, പോഷകലായനി എന്ന് പറയുമ്പോൾ വെള്ളമാണ്. വെള്ളം ഹൈഡ്രോ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഹൈഡ്രോപോണിക്സ് എന്നാണ് വിളിക്കുന്നത്. അടുത്തത് 10-ാമത്തെ ചോദ്യം, ശുദ്ധജലത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ശുദ്ധജലത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? സിമ്പിളായിട്ടുള്ള ആൻസർ ആണ്. എന്താണ്? ഓപ്ഷൻ സി ആണ്. എന്ത്? നിറമില്ല, മണമില്ല, രുചിയില്ല. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ തലച്ചോറിൽ എത്ര ശതമാനം ജലാംശം അടങ്ങിയിരിക്കുന്നു? എത്ര? മനുഷ്യ ശരീരത്തിലല്ല ചോദ്യം, മനുഷ്യ ശരീരത്തിലെ തലച്ചോറിലാണ്. കാരണം ഒരു പിക്ചർ വെച്ചിട്ട് ആ ഒരു തലച്ചോറിൽ എത്ര, കിഡ്നിക്ക് എത്ര എന്നുള്ളത് കംപ്ലീറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് പഠിച്ചിരിക്കണം. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ തലച്ചോറിൽ എത്ര ശതമാനം ജലാംശം അടങ്ങിയിരിക്കുന്നു? എത്ര ശതമാനം ഉണ്ട്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, 73% ആണുള്ളത്, 73%. അടുത്തത്, ജലം നീരാവിയായി മാറുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? ജലം നീരാവിയായി പോകുന്നതിന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ബാഷ്പീകരണം അഥവാ ഇവാപ്പറേഷൻ എന്നാണ് വിളിക്കുന്നത്. ബാഷ്പീകരണം എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജലത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ശരിയായത് ഏതെന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഒന്നാമത്തേത്, ജലത്തിന് അതിൻ്റേതായ ഒരു ആകൃതിയില്ല, അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്നു. അപ്പം അത് ശരിയാണ്. താപനില കൂടുമ്പോൾ സാധാരണയായി വസ്തുക്കൾ ജലത്തിൽ വേഗത്തിൽ ലയിക്കുന്നു. അതും ശരിയാണ്. ജലത്തിൽ ലയിക്കുന്ന വസ്തുക്കളെ ലായകങ്ങൾ എന്ന് വിളിക്കുന്നു. അതും ശരിയാണ്. ജലത്തിൽ ലയിക്കുന്ന വസ്തുക്കളെ ലായകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ജലം ചൂടായി നീരാവിയായി മാറുന്ന പ്രക്രിയയാണ് ദ്രവീകരണം. അത് തെറ്റാണ്. ദ്രവീകരണം അതല്ല, ഇത് നീരാവിയായി മാറുന്നതിനെ ബാഷ്പീകരണം എന്നാണ് പറയുന്നത്. അപ്പൊ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഓപ്ഷൻ ബി ആണ് വരുന്നത്. 1, 2, 3 എന്നിവ മാത്രം ശരിയാണ്. അടുത്തത്, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളെ എന്താണ് പറയുന്നത്? ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗത്തെ സിമ്പിളാണ്, എന്ത് പറയും? പകരുന്ന രോഗങ്ങളെന്ന് വിളിക്കും, അഥവാ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് വിളിക്കും. പകരുന്ന രോഗങ്ങൾ എന്ന് വിളിക്കും. താഴെ പറയുന്നവയിൽ ഏതാണ് രോഗകാരിയല്ലാത്ത ഒരു സൂക്ഷ്മജീവി? ഏതാണ് രോഗകാരിയല്ലാത്തത്? സിമ്പിളാണ്, ദോശമാവ് പുളിപ്പിക്കുന്ന ബാക്ടീരിയയാണ് താഴെ പറയുന്നതിൽ രോഗകാരിയല്ലാത്തൊരു സൂക്ഷ്മജീവി. മലിനമായ ജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന ഒരു രോഗം താഴെ പറയുന്നവയിൽ ഏതാണ്? മലിനമായ ജലത്തിലൂടെയും അതുപോലെ തന്നെ ഏതിലൂടെയൊക്കെ ഭക്ഷണത്തിലൂടെയും പകരുന്നത് ഓപ്ഷൻ സി ആണ്, ടൈഫോയിഡ് ആണ്. ഏതാണ്? ടൈഫോയിഡ്. രോഗാണു വാഹകരെ നിയന്ത്രിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. വീട്ടുപരിസരം വൃത്തിയായി സൂക്ഷിക്കുക, കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴിവാക്കുക, ഭക്ഷണം തുറന്നു വെച്ച് സൂക്ഷിക്കുക. അതാണ് ഓപ്ഷൻ സി ആണ്, ഭക്ഷണം തുറന്നു വെച്ച് സൂക്ഷിക്കുക. പ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെ നേരിടുന്ന രോഗപ്രതിരോധ ശേഷിക്ക് പറയുന്ന പേര് എന്താണ്? പ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെ നേടുന്ന രോഗപ്രതിരോധ ശേഷിക്ക് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. എന്ത്? ആർജിത രോഗപ്രതിരോധ ശേഷി അഥവാ അക്വേർഡ് ഇമ്മ്യൂണിറ്റി എന്നാണ് പറയുന്നത്. Acquired immunity.
രോഗങ്ങളെക്കുറിച്ച് പറയുന്നതിൽ താഴെ പറയുന്നവയിൽ പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. അതെന്താണ്? അത് ശരിയാണ്. ക്യാൻസർ, പ്രമേഹം എന്നിവ പകരാത്ത രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ശരി. പകർച്ചവ്യാധികൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുമ്പോൾ അവയെ മഹാമാരികളെന്ന് വിളിക്കും. അതും റെഡിയാണ്. കോവിഡ്-19 ഒരു പകരാത്ത രോഗമാണ്. അപ്പൊ തന്നിട്ടുള്ളതിൽ ഓപ്ഷൻ ബി ആണ്, 1, 2, 3 എന്നിവയാണ് ശരിയായിട്ടുള്ളത്. അടുത്തത്, രോഗങ്ങൾ പകരുന്ന വഴികളെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? നോക്കാം. ടൈഫോയിഡ്, കോളറ തുടങ്ങിയ രോഗങ്ങൾ വായുവിലൂടെയാണ് പകരുന്നത്. അത് തെറ്റാണ്. ഇത് തെറ്റ്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും രോഗാണുക്കൾ വായുവിലൂടെ പകരാം. അത് ശരി. മണ്ണിൽ കാണുന്ന രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് വഴി ടെറ്റനസ് പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാം. അതും ശരി. കൊതുകുകൾ രോഗാണുവാഹകരായി പ്രവർത്തിച്ച് ഡെങ്കിപ്പനി പോലുള്ള രോഗങ്ങൾ പകർത്തുന്നു. അതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി, സി, ഡി എന്നിവയാണ് ശരിയായിട്ടുള്ളത്. അതായത് 1, 2, 3, 4 എന്നിവ ശരിയാണ്. സോ ഇവിടുത്തെ ഓപ്ഷനിൽ ബി ആണ് ശരിയായിട്ടുള്ളത്. അടുത്തത്, ശുചിത്വ ശീലങ്ങളെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ശുചിത്വ ശീലങ്ങളിൽ ഭക്ഷണത്തിന് മുമ്പും ശേഷവും കൈ കഴുകുന്നത് നല്ല ആരോഗ്യശീലം ശരി. എല്ലാ ദിവസവും രാത്രി ആഹാരശേഷം പല്ല് തേക്കുന്നത് ശീലമാക്കണം ശരി. തിളപ്പിച്ചാറിയ വെള്ളം കുടക്കുന്നത് രോഗങ്ങളെ തടയാൻ സഹായിക്കും ശരി. തുറന്നു വെച്ച് വിൽക്കുന്ന പലഹാരങ്ങളും പാനീയങ്ങളും ഒഴിവാക്കേണ്ടതില്ല. അത് തെറ്റാണ്. അപ്പം അതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ നമ്മൾ എക്സാം ഹാളിലിരുന്ന് കൺഫ്യൂഷൻ അടിച്ച് മാർക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്ന ഈ ബന്ധത്തിന് പറയുന്ന പേര് എന്താണ്? ആഹാരത്തിനായിട്ട് പരസ്പരം ആശ്രയിക്കുന്ന ബന്ധത്തിന് വിളിക്കുന്നത് ഓപ്ഷൻ എ ആണ്, ആഹാര ശൃംഖല എന്നാണ് വിളിക്കുന്നത്. ഫുഡ് ചെയിൻ എന്ന് വിളിക്കും. ഫുഡ് ചെയിനിന്റെ ആദ്യത്തെ കണ്ണി ആരാണ്? സസ്യങ്ങളാണ് ഫുഡ് ചെയിനിലെ ആദ്യത്തെ കണ്ണികൾ. അടുത്ത ചോദ്യം, സസ്യങ്ങൾ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് ആവശ്യമായ ഘടകങ്ങൾ അല്ലാത്തത് ഏതാണ്? ഏതൊക്കെയാണ്? സൂര്യപ്രകാശം വേണം, കാർബൺ ഡൈ ഓക്സൈഡ് വേണം, ജലം വേണം. അപ്പൊ ഘടകമല്ലാത്തത് ഓപ്ഷൻ സി ആണ്, ഓക്സിജൻ ആണ് ആഹാരം നിർമ്മിക്കാൻ ആവശ്യമില്ലാത്തത്. വാസസ്ഥലത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? വാസസ്ഥലത്തിനായിട്ട് മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്നെങ്കിൽ അവയെ നമ്മൾ ഓപ്ഷൻ സി ആണ്, എപ്പിഫൈറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. ഈ ഇത്ര പോയിന്റ്സ് മാത്രമല്ല SCERT അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് 1 ഭാഗത്തുള്ളത്. മൊത്തം 4 ചാപ്റ്റേഴ്സ് ഉണ്ട്. ആ 4 ചാപ്റ്റേഴ്സിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ക്ലാസ്സും PDF നോട്ടും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിനകത്തുള്ള ഒരുപാട് പോയിന്റ്സുകളുണ്ട്, ഒരുപാട് ട്വിസ്റ്റഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം കാണുക. അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ PSCBasicsൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. താഴെ ലിങ്ക് അവൈലബിൾ ആണ്. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഈ നോട്ട്സൊക്കെ നിങ്ങൾക്ക് ടെലഗ്രാം ചാനൽ വഴി കിട്ടുന്നതാണ്. Thank you, all the best.